Roohi Fidaka യാ റസൂലല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സാരേ ജഹാൻ സെ അച്ഛാ ഹിന്ദുസ്താൻ ഹമാരാ ഹമാരാ സാരേ ജഹാൻ സെ അച്ഛാ. ഹം ബുൽബുലേ ഹെ ഇസ്കി യേ ഗുൽസിതാൻ ഹമാരാ ഹമാരാ സാരേ ജഹാൻ സെ അച്ഛാ. മദ്ഹബ് നഹി സിഖാതാ ആപസ് മേ ബൈർ റഖ്നാ. പ്രിയരെ, നിങ്ങൾക്കെല്ലാവർക്കും ആയിരം ആയിരം സ്വാതന്ത്ര്യ ദിനാശംസകൾ നേരുന്നു. നമ്മുടെ മഹത്തായ രാജ്യം സ്വാതന്ത്ര്യം നേടിയതിൻ്റെ 78-ാമത് ദിനമാണ് നാം ആഘോഷിക്കുന്നത്. ഒരു നിമിഷത്തിൽ നമുക്ക് കിട്ടിയതല്ല സ്വാതന്ത്ര്യം. പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന സഹന സമരത്തിലൂടെ നമ്മുടെ പൂർവികർ, നമ്മുടെ പിതാക്കന്മാർ രക്തവും ജീവനും നൽകി നേടിയെടുത്തതാണ് നമ്മുടെ മഹത്തായ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം. നമ്മുടെ രാജ്യം അവിശ്വസനീയമായ ഒരു രാജ്യമാണ്. നിരവധി ഭാഷകളും മതങ്ങളും സംസ്കാരങ്ങളും, ചുരുക്കി പറഞ്ഞാൽ വൈവിധ്യങ്ങൾ നിറഞ്ഞ നാനാത്വത്തിൽ ഏകത്വം എന്ന നമ്മുടെ പ്രിയപ്പെട്ട രാജ്യം നൂറ്റാണ്ടുകളിലൂടെയാണ് നമ്മുടെ രാജ്യത്തേക്ക് ഈ സംസ്കാരങ്ങളും ഭാഷകളും മതങ്ങളുമെല്ലാം കടന്നു വന്നത്. നമ്മുടെ രാജ്യം നൊന്തു പ്രസവിച്ച സംസ്കാരമാണ് ഹിന്ദുമതം. അതോടൊപ്പം തന്നെ ബുദ്ധമതവും അതോടൊപ്പം ജൈനമതവും സിഖുമതവും. നമ്മുടെ രാജ്യത്തേക്ക് കടന്നു വന്ന മതങ്ങളാണ് യഹൂദമതവും ക്രിസ്തുമതവും വിശുദ്ധ ഇസ്ലാമും.
ഫിറാഖ് ഗോരഖ്പൂരി അദ്ദേഹം ഒരു കവിയാണ്. രഘുപതി സഹായി എന്നാണ് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര്. അദ്ദേഹത്തിൻ്റെ തൂലികാനാമമാണ് ഫിറാഖ്. അദ്ദേഹം പറയുന്നുണ്ട്, അഖ്വാമേ ആലം കെ എ ഫിറാഖ് കാഫിലെ ബസ്തേ ഗയേ ഹിന്ദുസ്ഥാൻ ബൻതാ ഗയാ. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ജനങ്ങൾ കൂട്ടം കൂട്ടമായി നമ്മുടെ രാജ്യത്തേക്ക് എത്തിച്ചേർന്നു. കാഫിലെ ബസ്തേ ഗയേ ഹിന്ദുസ്ഥാൻ ബൻതാ ഗയാ. അങ്ങനെയാണ് നമ്മുടെ ഹിന്ദുസ്ഥാൻ രൂപം കൊള്ളുന്നത്. ഒരു ഇടതുപക്ഷ ചിന്തകനായിരുന്നു ഫിറാഖ് ഗോരഖ്പൂരി എന്ന കവി. നമ്മുടെ രാജ്യം എല്ലാവരെയും സ്വീകരിച്ച രാജ്യമാണ്, എല്ലാവർക്കും പരവതാനി വിരിച്ച രാജ്യമാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ഐഡൻറ്റിറ്റി തന്നെ നാനാത്വത്തിൽ ഏകത്വമാണ്. 20-ാം നൂറ്റാണ്ടിൻ്റെ കളകൂജനം അല്ലാമ സർ ഡോക്ടർ മുഹമ്മദ് ഇക്ബാലിൻ്റെ വരികളിൽ കാണാം. സാരേ ജഹാൻ സെ അച്ഛ ഹിന്ദുസിതാൻ ഹമാര. മുഴുവൻ പ്രദേശങ്ങളിലും വെച്ച് നമ്മുടെ ഹിന്ദുസ്ഥാനാണ് ഏറ്റവും മനോഹരമായത്. ഹം ബുൽബുലേ ഹെ ഇസ്കി, നാം ഈ രാജ്യത്തിൻ്റെ രാപ്പാടി പക്ഷികളാണ്. ഏ ഗുൽസിതാൻ ഹമാര, ഇത് നമ്മുടെ മലർവാടിയാണ്, നമ്മുടെ ഉദ്യാനമാണ്, പൂങ്കാവനമാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ ആദർശം അത് സമാധാനമാണ്. നമ്മുടെ ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണഘടന, നമ്മുടെ ഭരണഘടനയുടെ ആത്മാവെന്ന് വിശേഷിപ്പിച്ച ജവഹർലാൽ നെഹ്റു നമ്മുടെ ഭരണഘടനയുടെ ആമുഖം രൂപീകരിച്ച വ്യക്തിത്വം. ബഹുമാനപ്പെട്ട ജവഹർലാൽ നെഹ്റുവിൻ്റെ ഭാഷയിൽ ആമുഖത്തിൽ രേഖപ്പെടുത്തിയ പ്രധാനപ്പെട്ട 4 നയങ്ങളുണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ. അതിൻ്റെ മുഖവുര, ആ മുഖവരയിൽ നമുക്ക് കാണാം, we the people of India, നാം ഇന്ത്യൻ പൗരന്മാരാണ്. അവിടെ നാല് അടിസ്ഥാനപരമായ കാര്യങ്ങളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവെന്ന് വിശേഷിപ്പിക്കപ്പെട്ട ആമുഖത്തിൽ ഒന്ന് ജസ്റ്റിസ്, മറ്റൊന്ന് ലിബർട്ടിയാണ്, മറ്റൊന്ന് ഇക്വാലിറ്റിയാണ്, മറ്റൊന്ന് ഫ്രറ്റേണിറ്റിയാണ്. ജാതിക്കും മതത്തിനും അതീതമായി മുഴുവൻ പൗരന്മാർക്കും നീതി നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകുന്നു. സ്വാതന്ത്ര്യം, ലിബർട്ടി ഉറപ്പു നൽകുന്നു. അതോടൊപ്പം സമത്വം, രാജ്യത്തിലെ പൗരന്മാരെ എല്ലാവരെയും സമന്മാരായി ഗണിക്കുന്നു, ഇക്വാലിറ്റി. ഫ്രറ്റേണിറ്റി, നാം പരസ്പരം സൗഹൃദത്തിൽ കഴിയണമെന്ന് നമ്മുടെ ഭരണഘടനയുടെ ആമുഖം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാമ സർ ഡോക്ടർ മുഹമ്മദ് ഇക്ബാലിൻ്റെ വരികളിൽ നമുക്ക് കാണാം, മദ്ഹബ് നഹി സിഖാത്ത ആപസ് മേ ബൈർ റഖ്ന, മദ്ഹബ് നഹി സിഖാത്ത ആപസ് മേ ബൈർ റഖ്ന. ഒരു മതവും ഒരാദർശവും ഇവിടെ പ്രചരിപ്പിക്കുന്നില്ല, ഇവിടെ പഠിപ്പിക്കുന്നില്ല. ആപസ് മേ ബൈർ റഖ്ന, പരസ്പരം വെറുപ്പ്, ഹെയ്റ്റ്, വിദ്വേഷം ഒരു മതവും ഇവിടെ പഠിപ്പിക്കുന്നില്ല എന്ന വചനം നമുക്ക് വളരെ പ്രചോദനമേകുകയാണ്, പ്രോത്സാഹനം നമുക്ക് നൽകുകയാണ്. രാമൻ്റെ ദുഃഖം എന്ന് പറയുന്ന ഒരു പുസ്തകം ഞാൻ വായിച്ചിട്ടുണ്ട്. എൻ്റെ ഗ്രന്ഥശേഖരത്തിൽ അതുണ്ട്. അതിലൊരു ഭാഗത്തിങ്ങനെ കാണാം, ഭാരതത്തിൻ്റെ പ്രിയപ്പെട്ട സ്വാമിജി വിവേകാനന്ദൻ, അദ്ദേഹത്തിൻ്റെ വരികൾ, none can hate others without degenerating himself. സ്വയം അധപ്പതിച്ചവർക്ക് മാത്രമേ മറ്റുള്ളവരെ വിദ്വേഷത്തോടെ വെറുപ്പോടെ കാണാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ഭരണഘടന, നമ്മുടെ ദേശീയ നേതാക്കൾ, ധീരദേശാഭിമാനികളായ നമ്മുടെ നേതാക്കൾ നമുക്ക് ഉറപ്പ് നൽകുന്നത് ഐക്യത്തിൻ്റെയും സമത്വത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും ഒരു ഭാരതമാണ്.
പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാം, ഖുർആൻ ഉയർത്തിപ്പിടിച്ച ആശയമാണ് മാൻകൈൻഡ്, മാനവികത. അൽ ഹുജറാത്ത് അധ്യായത്തിൽ കാണാം, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദകരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫൂ. ഓ ജനങ്ങളെ, യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഇന്നാ ഖലഖ്നാകും, തീർച്ചയായും നാം നിങ്ങളെ സൃഷ്ടിച്ചത്, മിൻ ദകരിൻ വ ഉൻസാ, ഒരേ ആണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ്. വജഅൽനാകും ശുഊബൻ വഖബായില, നിങ്ങളെ ഗോത്രങ്ങളും ശാഖകളും ആക്കി തീർത്തത് ലിതആറഫു, നിങ്ങൾ അന്യോന്യം മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ്, തിരിച്ചറിയുന്നതിന് വേണ്ടിയാണ്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, തീർച്ചയായും നിങ്ങളിലെ ആദരണീയർ നിങ്ങളിലെ ഭക്തരാകുന്നു. ആദരണീയത ഭക്തിയിലൂടെയാണെന്ന് ഖുർആൻ പഠിപ്പിക്കുന്നു. ജാതിക്കും മതത്തിനും വർഗത്തിനും അതീതമായി നാം മനുഷ്യനെ മനുഷ്യനായി ഗണിക്കണം. ഒരു പ്രവാചക വചനത്തിൽ കാണാം, ലാ ഫളല ലി അറബിയിൻ അലാ അജമിയിൻ വലാ ലി അബിയല അലാ അസ്വദ ഇല്ലാ ബിത്തഖ്വാ. ലാ ഫളല ലി അറബിയിൻ അലാ അജമിയിൻ, അനറബിയേക്കാൾ അറബിക്ക് മഹത്വമൊന്നുമില്ല. വലാലി അബിയല അലാ അസ്വദ, കറുത്തവനേക്കാൾ വെളുത്തവന് മഹത്വമില്ല, ശ്രേഷ്ഠതയില്ല, ശ്രേഷ്ഠതയുടെ മാനദണ്ഡം ഇല്ലാ ബിത്തഖ്വാ. അത് തഖ്വയാണ്, അത് ഭയഭക്തിയാണ്. ഒരു റിപ്പോർട്ടിൽ വലാലി അഹ്മറ അലാ അസ്വദ, കറുത്തവനേക്കാൾ ചുവന്നവന് പ്രത്യേകതയൊന്നുമില്ല, മഹത്വമൊന്നുമില്ല എന്നും വന്നിട്ടുണ്ട്. ഒരു നല്ല മനുഷ്യനായി തീരുക. നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും നാം കാത്തു സൂക്ഷിക്കുക. ആയിരക്കണക്കിന് ജനങ്ങൾ ജീവൻ കൊടുത്ത് നേടിയെടുത്ത് നമുക്ക് നൽകിയ മധുരമായ ഈ സ്വാതന്ത്ര്യം നാം തന്നെ ഇതിനെ പിച്ചി ചീന്തിക്കളയരുത്. ഭരണഘടനയുടെ മുമ്പിൽ ചെന്ന് നമിക്കുകയും ആ ഭരണഘടനയോട് കടുത്ത നഗ്നമായ ലംഘനങ്ങൾ കാണിക്കുകയും ചെയ്യുന്ന ഭരണാധികാരികൾ, നാം അവരെയാണ് മനസ്സിലാക്കേണ്ടത്.
ഇന്നത്തെ പത്രം സുപ്രഭാതം പത്രം, ഈ പത്രത്തിൻ്റെ എഡിറ്റോറിയൽ തന്നെ നമുക്കിനി പ്രതീക്ഷ നൽകുന്നത് നമ്മുടെ നീതിപീഠങ്ങളാണ്, അതിൽ സർവോപരി സുപ്രീം കോടതിയാണ് എന്ന് നമുക്ക് മനസ്സിലാകും. ക്യാമ്പസിൽ ഹിജാബും തൊപ്പിയും ധരിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയ മുംബൈയിലെ സ്വകാര്യ കോളേജായ NG ആചാര്യ, ആ കോളേജിൻ്റെ നടപടിക്കെതിരെ ശക്തമായ നിലപാടെടുത്തിരിക്കുകയാണ് സുപ്രീം കോടതി. രോമാഞ്ചജനകമായ സുപ്രീം കോടതിയുടെ നിഗമനങ്ങൾ, തീർപ്പുകൾ നമുക്ക് പ്രതീക്ഷ നൽകുകയാണ്. വിലക്ക് സ്റ്റേ ചെയ്തുവെന്ന് മാത്രമല്ല, കാമ്പസിൽ വിദ്യാർത്ഥികൾ അവരുടെ മതം വെളിപ്പെടുത്തുന്ന വസ്ത്രം ധരിച്ചാൽ എന്താണ് പ്രശ്നമെന്നും ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്നയും PV Sanjay കുമാറും അടങ്ങിയ ബെഞ്ച് ചോദിച്ചിരിക്കുകയാണ്. 2008 മുതൽ പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനമാണ്. പെട്ടെന്നൊരു നാളാണ് അവർക്ക് ഹിജാബും തൊപ്പിയും അടക്കമുള്ള മുസ്ലിം വേഷങ്ങൾ നിരോധിക്കാൻ തോന്നുന്നത്. ഈ സ്ഥാപനത്തിൽ 441 മുസ്ലിം വിദ്യാർത്ഥികളുണ്ട്. അവരുടെ വസ്ത്രധാരണ സ്വാതന്ത്ര്യത്തിൽ കൈവയ്ക്കാൻ എങ്ങനെ സാധിക്കുമെന്നാണ് സുപ്രീം കോടതി ചോദിച്ചത്. നമ്മുടെ രാജ്യത്ത് അനുദിനം വെറുപ്പ് ഉൽപ്പാദിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പെൺകുട്ടികൾ ഹിജാബ് ധരിച്ച് ക്യാമ്പസിൽ കലാലയങ്ങളിൽ എത്തുന്നതിനെ ഇവിടത്തെ ഭരണകൂടവും സംഘടനകളും ഭയപ്പെടുകയാണ്. ഈയൊരു രീതിയും ശൈലിയും ഈയൊരു ധാർഷ്ട്യവും നമ്മുടെ രാജ്യത്തിന് അപകടകരമാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ പാരമ്പര്യം അതല്ല. മഹാന്മാരായ മഹർഷി വര്യരും അതുപോലെ സൂഫി വര്യന്മാരും നമ്മുടെ രാജ്യത്തിന് മഹത്തായ സ്നേഹത്തിൻ്റെ സന്ദേശമാണ് നൽകിയിരിക്കുന്നത്. വേദങ്ങളും പുരാണങ്ങളും ഇതിഹാസങ്ങളും വിശുദ്ധ ഖുർആനും അതുപോലെ ബൈബിളും എല്ലാം നമ്മുടെ പൗരന്മാർക്ക് നൽകുന്നത് ഐക്യമാണ്, വിദ്വേഷത്തിൻ്റെ വെറുപ്പിൻ്റെ സന്ദേശമല്ല. ഇവിടെ പ്രവാചകൻ്റെ കാലത്ത് നടന്ന ഒരു സംഭവം ഞാൻ അനുസ്മരിപ്പിക്കുകയാണ്.
പ്രവാചകന്റെ രണ്ട് സഹാബികൾ, രണ്ട് സഖാക്കൾ, അനുചരന്മാർ. അതിൽ ഒരാൾ അബൂദറുൽ ഗഫാരി റളിയല്ലാഹു അൻഹുവാണ്, മറ്റൊന്ന് ബിലാൽ റളിയല്ലാഹു അൻഹുവാണ്. അവരുടെ ഇടയിൽ ഒരു സംഭാഷണമുണ്ടായി. അത് സൗഹൃദത്തിന്റെ പരിധികൾ വിട്ടുപോയി. ഇടയ്ക്ക് അബൂദറുൽ ഗഫാരി റളിയല്ലാഹു അൻഹു ബിലാൽ റളിയല്ലാഹുവിനോട് പറഞ്ഞു, യൗബന സൗദ, കറുത്തവളുടെ പുത്ര എന്ന് പറഞ്ഞു പോയി. അത് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ വേദനിപ്പിച്ചു. മഹാനായ ബിലാൽ പ്രവാചകന്റെ ഹലറത്തിലേക്ക് ചെല്ലുന്നു. അബൂദറുൽ ഗഫാരി എന്നെ ആക്ഷേപിച്ചു. മഹാനായ നബി തിരുമേനിക്ക് വേദനയുണ്ടായി. നബി തിരുമേനി അബൂദറുൽ ഗഫാരി എന്ന സഹാബിയെ വിളിച്ചിട്ട് പറഞ്ഞു, യാ അബാദർ, അല്ലയോ അബൂദർറേ, ഇന്നകംറുഉൻ ഫീക ജാഹിലിയ്യ, താങ്കളിൽ ഞാനിപ്പോഴും ഡാർക്ക് ഏജിൻ്റെ ഇരുണ്ടയുഗത്തിന്റെ ജാഹിലിയത്ത് ദർശിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മനുഷ്യൻ കറുത്തവനാവട്ടെ വെളുത്തവനാവട്ടെ, ഏത് ജാതിയിലും വർഗത്തിലും മതത്തിലും പെട്ടവനാകട്ടെ, മനുഷ്യനായി ഗണിക്കണമെന്ന് വിശുദ്ധ ഗ്രന്ഥങ്ങൾ, വേദങ്ങളും വിശുദ്ധ ഖുർആനും നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. നമ്മുടെ രാജ്യം അത്ഭുതകരമായ രാജ്യമാണ്. നമ്മുടെ രാജ്യം അവിശ്വസനീയമായ രാജ്യമാണ്. 142 കോടി ജനങ്ങൾ, അതോടൊപ്പം തന്നെ വളർന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ രാജ്യം, വികസിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ രാജ്യം, ഒരുപാട് സ്വപ്നങ്ങൾ ഇനിയുമുണ്ട്. നമ്മുടെ രാജ്യത്തിന് ദീർഘകാലം നമ്മുടെ രാജ്യത്തിന്റെ സ്വപ്നങ്ങൾ തയ്യാറാക്കിയ, നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ മുഖ്യ പങ്ക് വഹിച്ച ഗാന്ധിജി, അതുപോലെ ബഹുമാനപ്പെട്ട ജവഹർലാൽ നെഹ്റു, നമുക്ക് മറക്കാൻ കഴിയാത്ത പ്രത്യേക കണ്ണടയും പ്രത്യേക തൊപ്പിയും പ്രത്യേകമായ കോട്ടും ധരിച്ച മൗലാന ആസാദ്, അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്ന ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ, അതുപോലെ സരോജിനി നായിഡു, ഇങ്ങനെയുള്ള നേതാക്കളുടെ ത്യാഗോജ്ജലമായ സമരത്തിലൂടെ സഹനത്തിലൂടെയാണ് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. കൊരങ്ങന്റെ കയ്യിൽ കിട്ടിയ പൂമാല പോലെയാവാതെ നമ്മുടെ സ്വാതന്ത്ര്യത്തെയും നമ്മുടെ മഹത്തായ സംഭാവനകളെയും വില കുറച്ച് കാണാതെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ നമ്മുടെ ഭരണകൂടത്തിന് കഴിയണം, കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരസ്പരം ബഹുമാനിക്കലാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ധർമ്മം എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. സർവേശ്വരനായ ദൈവം നമ്മുടെ രാജ്യത്തിന് അന്തസ്സും അതുപോലെ സൽകീർത്തിയും നൽകുമാറാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും നേരുന്നു. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.